നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ തൊഴിൽ അന്വേഷിക്കുന്നവരാണോ? ദുബായിൽ തൊഴിൽ ചൂഷണം വന്നിട്ടുണ്ട്. തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് ഇങ്ങനെയാണ്. ദുബായിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നത് വർദ്ധിക്കുന്നതായി കണക്കുകൾ. തൊഴിൽ മേഖലയിലെ ചൂഷണവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടായിരത്തിലധികം പരാതികളാണ് തൊഴിൽ മന്ത്രാലയത്തിന് ലഭിച്ചത്. ചൂഷണം നേരിടുന്നവർ പരാതിയുമായി മുന്നോട്ട് വരണമെന്നും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. തൊഴിലുടമയിൽ നിന്ന് ചൂഷണം നേരിട്ടവരാണ് തൊഴിൽ മന്ത്രാലയത്തിന് നേരിട്ട് പരാതി നൽകിയത്. ഈ വർഷം സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് പന്ത്രണ്ടായിരത്തിലേറെ പരാതികൾ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നിന്ന് ലഭിച്ചു. ഇതിനു പുറമെ തൊഴിൽ രംഗത്തെ ചൂഷണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് പരാതികളും ലഭിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. അറുപത്തിയൊന്ന് ശതമാനം പരാതികളും മന്ത്രാലയത്തിന്റെ കോൾ സെന്റർ വഴിയാണ് ലഭിച്ചത്. വെബ്സൈറ്റ് വഴിയും സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ പരാതിപ്പെട്ടതും നിരവധി പേരാണ്. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പരാതികളും പരിഹരിക്കാനായതായി തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ട് ശതമാനം പരാതികൾ കോടതിയുടെ പരിഗണനയിലാണ്. തൊഴിൽ ചൂഷണം നേരിടുന്നവർ ധൈര്യപൂർവ്വം പരാതിയുമായി മുന്നോട്ട് വരണമെന്ന് മന്ത്രാലയം രാജ്യത്തെ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾക്കും തൊഴിൽ ചൂഷണങ്ങൾ കണ്ടാൽ പരാതി നൽകാം. പരാതിക്കാരുടെ വിവരങ്ങൾ പൂർണ്ണമായും രഹസ്യമായി സൂക്ഷിക്കും. സേവനാനന്തര തൊഴിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാതിരിക്കുക, കൂടുതൽ സമയം ജോലിക്ക് നിർബന്ധിക്കുക, വാർഷിക അവധി ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുക, ഔദ്യോഗിക രേഖകളില്ലാത്ത തൊഴിലാളികളെ ജോലിക്ക് നിയമിക്കുക, തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ നിയമലംഘനം, മനുഷ്യക്കടത്ത്, ജോലിസ്ഥലത്ത് തൊഴിലാളികൾക്കുണ്ടാകുന്ന പരുക്കുകൾ തുടങ്ങിയ വിവരങ്ങൾ കൈമാറണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. വ്യാജ സ്വദേശിവൽക്കരണം, സ്വദേശിവൽക്കരണ വ്യവസ്ഥാ ലംഘനം, പീഡനം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാലും പരാതി നൽകണം. പരാതി ലഭിച്ചാൽ ഉടൻ അക്കാര്യത്തിൽ നടപടിയുണ്ടാകും. തൊഴിലാളിയെയും തൊഴിലുടമയെയും വിളിച്ചുവരുത്തി പ്രശ്നത്തിന് പരിഹാരം കാണലാണ് ആദ്യ നടപടി. തൊഴിൽ മന്ത്രാലയത്തിന് പരിഹരിക്കാനാകാത്ത കേസുകൾ കോടതിക്ക് കൈമാറും. സ്വദേശിവൽക്കരണ നിയമം മറികടക്കുന്നതിനായുള്ള ഷാം എംപ്ലോയ്മെന്റ് അഥവാ കടലാസ് നിയമനം ഗുരുതരമായ കുറ്റമാണെന്ന് ദുബായ് കോടതി കണ്ടെത്തി. സ്വദേശിവൽക്കരണത്തിന്റെ ക്വാട്ട തികയാൻ വേണ്ടി മാത്രം സ്വദേശികളെ നിയമിക്കുകയും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാതിരിക്കുകയും ചെയ്യുന്ന ഈ പ്രവണത പൊതുഫണ്ടിനെതിരെയുള്ള വഞ്ചനയായി കണക്കാക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഇത് വെറും ഭരണപരമായ ലംഘനമല്ല, മറിച്ച് ക്രിമിനൽ കുറ്റകൃത്യമായി പരിഗണിച്ച് തട്ടിപ്പ്, പൊതുപണം ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തും. സ്വകാര്യ മേഖലയിൽ കൂടുതൽ എമിറാത്തികളെ ജോലിക്കെടുക്കുന്നതിനായി യു എ ഇ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് പിന്തുണയേകാനാണ് ഈ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച നഫീസ് പ്രോഗ്രാം വഴിയാണ് സ്വദേശിവൽക്കരണത്തിന് സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നത്. പുതിയ നിയമങ്ങളായ Federal Decree Law number nine of two thousand twenty four, Cabinet Resolution number forty three of twenty two thousand twenty three, എന്നിവയിൽ നഫീസ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ലംഘനങ്ങളും അവയ്ക്കുള്ള ശിക്ഷകളും വ്യക്തമാക്കുന്നുണ്ട്. ഷാം എംപ്ലോയ്മെന്റ് സ്വദേശീവൽക്കരണ ക്വാട്ട പാലിക്കാത്തത്, വ്യാജരേഖകൾ സമർപ്പിക്കുന്നത്, എമിറാത്തി ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാതിരിക്കുന്നത് എന്നിവ ഗുരുതര നിയമലംഘനങ്ങളാണെന്ന് മന്ത്രിസഭാ തീരുമാനം ആർട്ടിക്കിൾ രണ്ട് വ്യക്തമാക്കുന്നു. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാർ സഹായം റദ്ദാക്കുക, തെറ്റായ മാർഗങ്ങളിലൂടെ നേടിയ ഫണ്ടുകൾ തിരികെ പിടിക്കുക, പിഴ ചുമത്തുക, ആവർത്തിച്ചുള്ള ലംഘനങ്ങൾക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്യുക തുടങ്ങിയ ശിക്ഷകൾ ലഭിക്കും. തട്ടിപ്പോ വ്യാജരേഖകളോ തെളിയിക്കപ്പെട്ടാൽ സ്ഥാപനങ്ങളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ഉടമകൾക്കും മാനേജർമാർക്കും ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള ക്രിമിനൽ ബാധ്യതകൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദുബായ് കോടതിയിലെ ലേബർ ഡിവിഷൻ ജഡ്ജി ഹംദ അഹ്ലി പറയുന്നതനുസരിച്ച് വ്യാജ നിയമനങ്ങൾ സർക്കാർ വിഭവങ്ങളുടെ ദുരുപയോഗവും പൊതുജന വിശ്വാസത്തോടുള്ള വഞ്ചനയുമാണ്. സാമ്പത്തിക ഭദ്രതയും സാമൂഹിക വിശ്വാസവും സംരക്ഷിക്കുന്നതിനായി ഇത്തരത്തിലുള്ള കേസുകളിൽ യു എ ഇ നീതിന്യായ വ്യവസ്ഥ കർശനവും സുതാര്യവുമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. സ്വകാര്യ മേഖലയിൽ ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷത്തിലേറെ എമിറാത്തികൾ. യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന എമിറാത്തികളുടെ എണ്ണം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കവിഞ്ഞതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ നാനൂറ്റിയഞ്ച് വ്യാജ സ്വദേശിവൽക്കരണ കേസുകൾ കണ്ടെത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.